ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six. All Kerala Photographers Association Chelakkara unit സംഘടിപ്പിച്ച ബാഡ്മിന്റൺ ടൂർണമെന്റ് സമാപിച്ചു. മേഖലാ കമ്മിറ്റി അംഗവും തൃശൂർ ജില്ലാ പി ആർ ഒയുമായ കെ സി അജയൻ സമ്മാനദാനം നിർവഹിച്ചു. ക്യാപ്റ്റൻസ് അക്കാദമി കോർട്ടിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നത്. സമാപന സമ്മാനദാനം എ കെ പി എ മേഖലാ കമ്മിറ്റി അംഗവും തൃശൂർ ജില്ലാ പി ആർ ഒയുമായ കെ സി അജയൻ നിർവഹിച്ചു.
Super super Sharon.
A K P എന്ന പ്രസ്ഥാനം ഒരു തൊഴിൽ പ്രസ്ഥാനമാണെങ്കിലും ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ആയി ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമ്പുകളായിട്ടും മറ്റു പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു കളി ഇവിടെ സംഘടിപ്പിച്ചത്. ഇതിൽ നിന്നും മിച്ചം കിട്ടുന്ന പ്രവർത്തനങ്ങൾ കാശ് കൊണ്ടാണ് നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ കളിക്കാനെത്തിയ എല്ലാ അംഗങ്ങൾക്കും ഇന്ന് വിജയിച്ച ടീമിനും എല്ലാവിധ ആശംസകളും നേർന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ബിനോയ് ജോസഫ് യോഗത്തിൽ അധ്യക്ഷനായി. ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ സോളമൻ, കൃഷ്ണൻ എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഷാരോൺ, ഗൗതം എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. Unit secretary K C Sunil, മേഖലാ പ്രസിഡന്റ് പി മനോജ്, മേഖലാ sports coordinator V Rakesh, unit sports കോർഡിനേറ്റർമാരായ അമൽ അലക്സ്, ഹരിപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.